കാലാവസ്ഥയിലുണ്ടാകുന്ന ഏത് മാറ്റവും ആദ്യം പ്രതിഫലിക്കുന്നത് കാർഷിക മേഖലയിലാണ്. അതിതീവ്ര മഴയിൽ മൂവായിരം ഹെക്ടർ കൃഷി നശിച്ചു. അൻപതിനായിരത്തോളം കർഷകരെ ഇത് ബാധിച്ചെന്നും നിയമസഭയിൽ പറഞ്ഞു. കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുമെന്ന് സർക്കാർ ഭംഗിവാക്ക് പറഞ്ഞതല്ലെന്നും പി പ്രസാദ് പറഞ്ഞു. ഈ വിഷയം കർഷകരുടെ മാത്രം പ്രശ്നമല്ലെന്നും കേരളത്തിന്റെ പൊതുവായ വിഷയമാണെന്നും അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് കുറിക്കോളി മൊയ്തീൻ പറഞ്ഞു. കർഷകരെ വാഗ്ദാനങ്ങൾ നൽകി സർക്കാർ പ്രലോഭിപ്പിച്ച് വഞ്ചിക്കുകയാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ മാറിമറിഞ്ഞ കാലാവസ്ഥ കാർഷിക മേഖലയെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി പി പ്രസാദ് സഭയിൽ പറഞ്ഞു. കെടുതികളുണ്ടായപ്പോൾ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വകുപ്പ് വിളിച്ചു ചേർത്തു. കർഷകരെ പരമാവധി സഹായിക്കുന്ന നടപടികളാണ് സർക്കാരിൻ്റേതെന്നും കൃഷിമന്ത്രി വ്യക്തമാക്കി. അപകടകരമായ നിലയിലാണ് കേരളത്തെ കാർഷിക മേഖല നിൽക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവും ചൂണ്ടിക്കാട്ടി. കോടികളുടെ കൃഷിനാശമാണ് സംസ്ഥാനത്തെ വിവിധ ഭാഗത്ത് ഉണ്ടായതെന്നും സമഗ്രമായ ഒരു കാർഷിക നയം ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് വേണ്ടതാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.